ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് നല്ല അടിപൊളി ടേസ്റ്റിൽ വെറും 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ബോംബെ സാമ്പാറിൻ്റെ റെസിപ്പി കണ്ടാലോ. അപ്പോൾ ഇതിനായിട്ട് നമുക്കൊരു വലിയ തക്കാളി, അതുപോലെ തന്നെ 2 മീഡിയം സൈസ് സവാള, പിന്നെ ഒരു 10 അല്ലി വെളുത്തുള്ളി നന്നായിട്ടൊന്ന് ചതച്ചിട്ടെടുക്കുക. ഒരു 3 പച്ചമുളക്, അത് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് എടുക്കുക. കുറച്ച് കറിവേപ്പില എടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഉള്ളിയും തക്കാളിയും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതവിടെ മാറ്റി വെക്കാം കേട്ടോ. ഇനി വേണ്ടത് 3 ടീസ്പൂൺ അളവിൽ സാമ്പാർ പൗഡറാണ്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതിപ്പോൾ എരിവുള്ളത് എരിവില്ലാത്തത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർക്കാം. ഞാൻ ഇപ്പോൾ എരിവുള്ളതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സായി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പൊടിൻ്റെ മിക്സ്. ഇതാദ്യം നമുക്ക് സെറ്റാക്കി വെക്കണം. ഇനി നമുക്കിത് സാമ്പാർ ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഒരു ചട്ടിയോ അല്ലെങ്കിൽ നിങ്ങൾ കറി വെക്കുന്ന ഏതെങ്കിലും ഒരു പാത്രം എടുക്കുക, അതൊന്ന് ചൂടാക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കുക, അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നോർമൽ സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പം 1/2 ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. 2 വറ്റൽ മുളക് ജസ്റ്റ് ഒന്ന് കീറിയിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില. അവസാനം ഈ കറിവേപ്പില മാത്രം ഇടുമ്പോൾ എപ്പോഴും നോക്കുമ്പോൾ ഒരു പൊട്ടിത്തെറിക്കലാണ്. അതുകൊണ്ട് ഞാനെല്ലാം അവസാനമായിട്ട് ഇടുന്നത്. അപ്പോൾ എല്ലാം മിക്സാക്കി കൊടുക്കാം. അതിന് ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളി, സവാള, പച്ചമുളക്, തക്കാളി എല്ലാം ഇട്ടിട്ട് വീണ്ടും ഹൈ ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് മിക്സായി കൊടുക്കാം കേട്ടോ. മീഡിയം അല്ല, ലോ അല്ല, ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ കൈവിടാണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു 2-3 മിനിറ്റ് വേവിച്ചെടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിലാണേ. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമുക്കൊരു മിക്സ് തയ്യാറാക്കണം. അപ്പോൾ നമ്മളെപ്പോഴും പറയുന്നില്ലേ ഇൻസ്റ്റൻറ്റ് സാമ്പാർ, ഈ ഒരു ഇൻസ്റ്റൻറ്റ് സാമ്പാർ പരിപ്പിടാണ്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് 1 ടേബിൾ സ്പൂൺ കടലപ്പൊടി, ബേസൻ ഫ്ലോറില്ലേ, അതെടുക്കാം. 1 ടേബിൾ സ്പൂൺ മതിയാവും കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു 3/4 കപ്പ് വെള്ളം കൂടി ഒഴിക്കുക, സാധാരണ പച്ചവെള്ളം ഒഴിക്കുക. എന്നിട്ട് കട്ടകളില്ലാതെ നന്നായിട്ടൊന്ന് മിക്സായി കൊടുക്കുക. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ 2-3 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ഇതാ അടച്ചു വെച്ചിട്ടുള്ള ഉള്ളി തക്കാളിക്ക് അത്യാവശ്യം നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ചിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പം ഇതാദ്യം തന്നെ മിക്സാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ പരതേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഈ പൊടികളെല്ലാം ചേർത്തിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒരു 1-2 മിനിറ്റ് വീണ്ടും വഴറ്റി കൊടുക്കാം കേട്ടോ, മീഡിയം ഫ്ലെയിമിൽ.
അപ്പോൾ പൊടികളൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു മൂത്ത മണം വരും, നല്ല സ്മെല്ലായിരിക്കും. ഈ ഒരു സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, പുളിവെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുക്കുക. വാളൻ പുളിയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് സമയം ഒന്ന് കുതിർത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പോൾ പുളിവെള്ളവും കൂടി ചേർത്തിട്ട് വീണ്ടും നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. ഇനി അവസാനമായിട്ട് നമ്മൾ നേരത്തെ കലക്കി വെച്ചിട്ടുള്ള കടലമാവ് അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഈ കടലമാവ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഹൈ ഫ്ലെയിമിലിടരുത്, പെട്ടെന്ന് കുറുകിപ്പോകും. അതുകൊണ്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കാം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു 3/4 കപ്പ് വെള്ളവും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനായാലും അല്ലെങ്കിൽ ഉച്ചക്കത്തെ ചോറിനായാലും എല്ലാം ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. പിന്നെ വേണ്ടത് നമുക്കിതാ ഒരു അര ടീസ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് വേണമെങ്കിൽ പിന്നെയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം സെറ്റാണ്. അപ്പോൾ പഞ്ചസാര ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അതും കൂടി ഉണ്ടെങ്കിൽ നല്ലൊരു ബാലൻസിങ് കിട്ടും. അപ്പോൾ ഇതാ നമ്മുടെ ഇൻസ്റ്റൻറ്റ് 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള Bombay Sambar ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചൂട് ചോറിൻ്റെ കൂടെയോ ദോശയുടെയോ ഇഡ്ഡലിയുടെയോ കൂടെയോ ഒക്കെ അടിപൊളി ഒരു കോമ്പിനേഷനാണ്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. Thanks for watching.